എറണാകുളം കോതമംഗലത്ത് ഫുട്ബോൾ ടൂർണമെന്റിനിടെ ഗ്യാലറി തകർന്നു വീണുണ്ടായ അപകടത്തിൽ സംഘാടകർക്കെതിരെ കേസെടുത്ത് പോലീസ്. ടൂർണമെന്റ് സംഘടിപ്പിച്ചത് അനുമതിയില്ലാതെ എന്നാണ് പോലീസ് പറയുന്നത്. പരിപാടിക്ക് മതിയായ സുരക്ഷാ സംവിധാനങ്ങൾ പാലിച്ചില്ല എന്നും പോലീസ് പറയുന്നുണ്ട്. റാഫി കരീം വിവരങ്ങളുമായി ചേരുന്നുണ്ട് ആ അപകട സ്ഥലത്ത് നിന്ന്. റാഫി, എന്താണ് ലഭ്യമാകുന്ന പുതിയ വിവരങ്ങൾ? അനുമതിയില്ലായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്, പക്ഷേ അനുമതി വാങ്ങിയിരുന്നു എന്ന് സംഘാടകരും വിശദീകരിക്കുന്നു. അവരുടെ പ്രതികരണത്തിൽ നിന്ന് അതാണ് മനസ്സിലാവുന്നത്. എന്താണ് അതിന്റെ യാഥാർത്ഥ്യം? ഈ രണ്ടുപേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നുണ്ട്. പുതിയ വിവരങ്ങൾ എങ്ങനെ റാഫി?
തീർച്ചയായും ഈ അനുമതിയില്ല എന്നുള്ളതാണ് അധികൃതരുടെ ഭാഗത്ത് നിന്ന്. പോലീസ് മാത്രമല്ല, പഞ്ചായത്ത് അധികൃതരും അത് തന്നെയാണ് പറയുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്തിലാണ് ഇത്തരത്തിൽ ഈ ടൂർണമെന്റ് സംഘടിപ്പിച്ച ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. പല്ലാരിമംഗലം പഞ്ചായത്തിന് കീഴിലാണ് ഈ പ്രദേശം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ പല്ലാരിമംഗലം പഞ്ചായത്തും ഇത് തന്നെയാണ് പറയുന്നത്. അനുമതി ഇല്ലാതെയാണ്, പഞ്ചായത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള അറിവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പല്ലാരിമംഗലം പഞ്ചായത്ത് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് അടിയന്തരമായി പോലീസിന് നൽകുമെന്നുള്ളതാണ് പഞ്ചായത്തിൽ നിന്നുള്ള വിശദീകരണം. ഒപ്പം തന്നെ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംഘാടകർക്കെതിരെ കേസ് എടുത്തിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളിൽ വീഴ്ച സംഭവിച്ചതിനാണ് പോലീസ് സംഘാടകർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇന്ന് തന്നെ ഈ പോലീസിന്റെ സംഘവും ഒപ്പം തന്നെ ഫയർ ആൻഡ് സേഫ്റ്റി സംഘവും ഈ ഗ്രൗണ്ടിൽ പരിശോധന നടത്തുന്നുണ്ട്. എനിക്ക് പിന്നിൽ കാണുന്നതാണ് ഈ ഗ്രൗണ്ടിൽ തകർന്ന് വീണ ഗ്യാലറി. ഈ ഗ്രൗണ്ടിൽ കഴിഞ്ഞ 14 ദിവസങ്ങളായി ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നുണ്ടായിരുന്നു. ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ 14 ദിവസങ്ങളിലും 500-ലധികം ആളുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ സംഘാടകർ പറയുന്നത്. ഇന്നലെ അതിൻ്റെ ഫൈനൽ ദിവസമായിരുന്നു, 15-ാം ദിവസമായിരുന്നു. ഇന്നലെ 1000-ലധികം ആളുകൾ ഈ ടൂർണമെന്റിൽ കാണുന്നതിന് വേണ്ടി ഇങ്ങോട്ട് എത്തിയിരുന്നു എന്നുള്ളതാണ് സംഘാടകർ പറയുന്നത്. ഇത് തന്നെയാണ് ഈ അപകടത്തിന്റെ ഒരു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതും. ഒപ്പം തന്നെ 3 ഗ്യാലറികൾ ഗ്രൗണ്ടിന് ചുറ്റുമായി, ഈ മലപ്പുറത്തെ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിലൊക്കെ കാണുന്നത് പോലെ 3 ഗ്യാലറികൾ താൽക്കാലികമായി കമ്പിയും ഒപ്പം തന്നെ ഈ കവുങ്ങ് മരത്തടികളും ഉപയോഗിച്ചായിരുന്നു കെട്ടിയിരുന്നത്. അതിൽ ഈ ഗോൾ പോസ്റ്റിന് പുറകിലുണ്ടായിരുന്ന മൂന്നാമത്തെ ഗ്യാലറിയാണ് ഇന്നലെ തകർന്നു വീഴുന്നത് 10:30 മണിയോടുകൂടി. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ തകർന്നു വീണ് കിടക്കുന്നത് കണ്ടാൽ അറിയാം, 10 അടിയോളം ഉയരത്തിൽ 8 തട്ടുകളുണ്ടായിരുന്നു ഈ ഗ്യാലറിയിൽ. 8-ാമത്തെ തട്ടിൽ വരെ 10 അടി ഉയരത്തിൽ വരെ ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന തരത്തിലായിരുന്നു ഈ ഗ്യാലറി കെട്ടിയിരുന്നത്. ഇത് തകർന്നു വീണിരിക്കുന്നത് ഈ ഗ്യാലറി താങ്ങിയിരുന്ന ഇരുമ്പ് കമ്പികൾ അത് പൂർണ്ണമായും വളഞ്ഞിരിക്കുകയാണ്. ഒരു സൈഡിലേക്ക് ഈ ഇരുമ്പ് കമ്പികൾ പൂർണ്ണമായും വളഞ്ഞതിന് ശേഷം പുറകിലേക്ക് ഗ്യാലറി വീഴുകയാണ് ഉണ്ടായത്. ആ നിലയിലായിരുന്നു അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു ഗ്യാലറിയിൽ ഉണ്ടായിരുന്ന മുഴുവൻ പേരെയും ഈ അപകടം ബാധിക്കും. കാരണം മുഴുവൻ ഗ്യാലറിയും ഒരുമിച്ച് ഒരു സൈഡിലേക്ക് ആ കമ്പികൾ വളഞ്ഞ് തകർന്നു വീഴുന്ന നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ 37 പേർക്കാണ് പരിക്കേറ്റത്. ഈ ഗ്യാലറിയിൽ മാത്രം 200-ലധികം ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സംഘാടകർ പറയുന്നത്. ഈ ദൃശ്യങ്ങളിലും അത് കാണാം. ഗ്യാലറി ഫുള്ളായിരുന്നു, ഫുൾ ആളുകൾ ഗ്യാലറിയിൽ ഉണ്ടായിരുന്നു. 37 പേർക്കാണ് അതിൽ പരിക്ക് പറ്റിയ ആശുപത്രികളിൽ ചികിത്സ തേടിയത്. ഇതിൽ 2 പേർക്കാണ് അല്പം സാരമായ പരിക്ക് പറ്റിയത്. ഒരാളുടെ കാൽ കുഴയ്ക്ക് മറ്റൊരാളുടെ കഴുത്തിനുമാണ് പരിക്കേറ്റത്. ഇവർ മാത്രമാണ് നിലവിൽ ആശുപത്രികളിൽ ചികിത്സയിലുള്ളത്. ബാക്കി ആളുകൾ ഇന്നലെ തന്നെ ആശുപത്രികൾ വിട്ടു.
ശരി
ഇന്ന് രാവിലെയുമായി ചില ആളുകൾ ഉണ്ടായിരുന്നവരും ആശുപത്രിയിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ പോലീസ് അന്വേഷണത്തിന് ശേഷമാണ് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരിക.